ഇന്ത്യൻ രൂപയുടെ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് ഇടിഞ്ഞു. ഇതോടെ ഗൾഫ് കറൻസികളുമായുള്ള രൂപയുടെ വിനിമയ മൂല്യം ഉയർന്നു. ഒരു യു എ ഇ ദിർഹമിന് ഇരുപത്തിമൂന്ന് രൂപ എഴുപത് പൈസ എന്ന നിലയിലാണ് മൂല്യം. മൂല്യം പിടിച്ചു നിർത്താൻ ഇടപെടുന്നത് റിസർവ് ബാങ്ക് നിർത്തിവെച്ചതിനാൽ അടുത്ത ദിവസങ്ങളിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇനിയും ഇടിഞ്ഞേക്കാമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന സൂചന.
ഇന്ത്യൻ രൂപ ഒരിക്കൽ കൂടി റെക്കോർഡ് തകർച്ചയിലേക്ക് പോവാണ്. ഇനി എത്രമാത്രം താഴേക്ക് ഈ മൂല്യം പോകാൻ സാധ്യതയുണ്ട്?
ഇനിയും വളരെയധികം താഴാനാണ് സാധ്യതയുള്ളത്. കാര്യം ആദ്യം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടലുണ്ടാകണം. ഇങ്ങനെയുള്ള റുപ്പി താഴുന്ന സമയത്ത് പലപ്പോഴും റിസർവ് ബാങ്കിൻ്റെ ഒരു ഇടപെടലുണ്ടായതിനു ശേഷം കൃത്രിമമായിട്ട് പിടിച്ചു നിർത്താൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോഴത്തെ നീക്കത്തിൽ കൃത്രിമമായി പിടിച്ചു നിർത്താനുള്ള സാധ്യത ഇല്ല. കാരണം അത് let it be natural ഒരു കോഴ്സിൽ പോകട്ടെ എന്നുള്ള തീരുമാനമാണ്. കാര്യം എക്സ്പോർട്ടേഴ്സിന് ഇപ്പോൾ ഈ ബജറ്റിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ എക്സ്പോർട്ടിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് വരുത്തണം എന്നുള്ള ഉദ്ദേശമാണ്. പക്ഷേ എക്സ്പോർട്ടിന് പിന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ട്രംപിൻ്റെ ഒരു പുതിയ പോളിസി അനുസരിച്ച് ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്ക് അവർ കൂടുതൽ ഡ്യൂട്ടി ഏർപ്പെടുത്താനായിട്ട് ഇതുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ എക്സ്പോർട്ട് പ്രൊഡക്റ്റീവ് അല്ലാതായിത്തീരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് വരുമാനം കുറയും. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ കൂടുതലായിട്ട് ഇന്ത്യയിൽ നിന്ന് നിഷ്ക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള വിചാരത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ അതിനൊരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിലുണ്ട്. പിന്നെ മറ്റൊന്ന് എണ്ണവില കൂടുകയാണ്. എണ്ണവില കൂടുന്നതിന് ഒരു കാരണം എന്ന് പറഞ്ഞാൽ ട്രംപിൻ്റെ തീരുമാനം, അതുപോലെ തന്നെ ഒപെക് രാജ്യങ്ങൾ ഇന്ന് ഇന്നത്തെ നാളത്തെയും തീരുമാനത്തിലുണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രൊഡക്ഷൻ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എണ്ണവില കൂടും. അപ്പോൾ എണ്ണവില കൂടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോറിൻ എക്സ്ചേഞ്ച് ഔട്ട്ഗോ കൂടുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും രൂപയുടെ മൂല്യം താഴും. അപ്പോൾ രൂപ മൂല്യം ഇന്ന് തന്നെ ഇപ്പോൾ എൺപത്തിയേഴായി, ഒരു ഡോളറിന് എൺപത്തിയേഴ്, അല്ലെങ്കിൽ ഒരു ദിർഹത്തിന് ഇരുപത്തിമൂന്ന് രൂപ എഴുപത് പൈസയായി. അപ്പോൾ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ അധികം താമസിയാതെ തന്നെ ഈ ഇരുപത്തിനാല് ലെവലിലേക്ക് പോകും, എൺപത്തിയെട്ട് ലെവലിലേക്ക് പോകും. അത് പ്രവാസികൾക്ക് ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലേക്ക് കൂടുതൽ പണം അയക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തന്നെയും ഇന്ത്യയിലെ സാമ്പത്തിക സ്ഥിതി കുറച്ച് മോശമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇക്കണോമിക് സർവേയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബജറ്റിൻ്റെ തന്നെ പുതിയ അപ്പം വിലക്കയറ്റം, അതുപോലെ തന്നെ നമ്മുടെ ഇൻഫ്ലേഷൻ റേറ്റ് കൂടുന്നതോടൊപ്പം തന്നെ നമ്മുടെ വളർച്ചാ നിരക്ക്, അതായത് ജി ഡി പി റേറ്റ് ഇപ്പോൾ ഏതാണ്ട് ആറ് ദശാംശം നാല് ശതമാനം അടിച്ചേക്കുന്നു. ഒരു എട്ട് ശതമാനമെങ്കിലും ആണെങ്കിൽ മാത്രമേ അവർ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയുടെ ഇക്കോണമി, അതായത് ഫൈവ് ട്രില്യൺ ആയിട്ട് എത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എട്ട് ശതമാനം കിട്ടണം. എട്ട് ശതമാനം എത്താനായിട്ട് സാധ്യതയില്ല. അപ്പം ഇന്ത്യൻ സാമ്പത്തിക വളർച്ചയിൽ ചില അപാകതകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഫോറിൻ എക്സ്ചേഞ്ച് കൂടുതലായിട്ട് നഷ്ടപ്പെടുന്നു. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ അതായത് എയ്റ്റി ത്രീ തൗസൻഡ് പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു, അതിന് ശേഷം ഇന്നിപ്പോൾ എഴുപത്തിയേഴ് എഴുപത്തേഴായിരം പോയിൻറ്റ്സ് ആയി തീർന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാരണങ്ങൾ കൊണ്ട് രൂപയുടെ മൂല്യം വീണ്ടും താഴാനാണ് പോകുന്നത്.